നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ശബരിമല ദർശനം, പിഷാരടിയുടെ രാഹുൽ മാങ്കൂട്ട സ്തുതി. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. രാഹുൽ മാങ്കൂട്ടം അങ്ങനെ ഭക്തി മാർഗത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ ശബരിമലയിൽ രാവിലെ സന്ദർശനം നടത്തിയിരിക്കുന്നു. ഇന്നലെ പാതിരാത്രി വീട്ടിൽ നിന്ന് നാടകീയമായ ചില നീക്കങ്ങളൊക്കെ നടത്തി വാഹനത്തിൽ കയറി ശബരിമലയിൽ എത്തിയതാണ്. ഇന്ന് രാവിലെ നട തുറന്നപ്പോൾ ദാ നിൽക്കുന്നു നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്നിട്ട് തന്നെ ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട്. ചുറ്റും നിൽക്കുന്ന ആളുകളൊക്കെ അദ്ദേഹത്തെ നോക്കി ഒരു പരിഹാസ ചിരിയൊക്കെ നടത്തുന്നുമുണ്ട്. രാഹുൽ മാങ്കൂട്ടം അങ്ങനെ ഇനി ശബരിമലയിലൊക്കെ കയറി പ്രാർത്ഥിച്ച് എങ്ങനെയെങ്കിലും ഇപ്പോൾ വന്ന് ചാടിയിട്ടുള്ള ആ കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന ഒരു ശ്രമം നടത്തുകയാണ്. ഭക്തിമാർഗം തന്നെയാണ് ഇയാൾ സ്വീകരിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ അമ്പലങ്ങളിൽ ദർശനം നടത്താനുള്ള സാധ്യതകളുമുണ്ട്. എന്തായാലും ഇങ്ങനെ ദർശനം നടത്തിയത് കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ ഇല്ലാതാകുന്നുണ്ടോ? ഇല്ല എന്നാണ് എന്റെ ഉത്തരം. രാഹുൽ മാങ്കൂട്ടത്തിനോട് മാധ്യമപ്രവർത്തകർ കഴിഞ്ഞ ദിവസം വളരെ വ്യക്തമായി തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം ചോദിച്ചിരുന്നു. നിയമസഭയിൽ ഒളിച്ചും പാത്തും അകത്ത് കയറി പുറത്തിറങ്ങി അവസാനം മാധ്യമപ്രവർത്തകർ വട്ടമിട്ട് പിടിച്ച ശേഷം ഈ ഒരു ചോദ്യമാണ് മാധ്യമപ്രവർത്തകർ രാഹുലിനോട് ചോദിച്ചത്. പുറത്തു വന്നിട്ടുള്ള ആ ഓഡിയോ ക്ലിപ്പിൽ കേൾക്കുന്ന ശബ്ദം താങ്കളുടേതാണോ? ഒരു തവണയല്ല 100 തവണ ചോദിച്ചു മാധ്യമപ്രവർത്തകർ. എന്നാൽ ഒരു മറുപടി നൽകാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞില്ല. രാഹുൽ മാങ്കൂട്ടം ആ ചോദ്യത്തിന് മറുപടിയായി അതെന്റേതല്ല എന്ന് പറഞ്ഞില്ല. എന്റേതല്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായും നമ്മൾ ആ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടം അത് നിഷേധിച്ചു എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹം നിഷേധിക്കാത്തതോടുകൂടി തന്നെ കൂടുതൽ നമുക്ക് ഇയാൾ സംശയം വർദ്ധിക്കുന്ന സാഹചര്യമുണ്ടായി. ഇയാൾ അത് ചെയ്തിട്ടില്ലേ എന്നൊരു തോന്നൽ കൂടുതൽ കൂടുതൽ ജനിക്കാൻ ഇടയായി. രാഹുൽ മാങ്കൂട്ടം മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് ആ ചോദ്യത്തിന് ഉത്തരം പറയാതെ ഓടി ഇന്നോവ കാറിൽ കയറി പോയതോടുകൂടി തന്നെ രാഹുൽ മാങ്കൂട്ടം ഫാൻസ് അസോസിയേഷനും മൊത്തത്തിൽ പെട്ട അവസ്ഥയിലാണ്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് എല്ലാവർക്കും അറിയാൻ തള്ളിയിരിക്കുകയാണ്, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്, പടിയടച്ച് പിണ്ടം വെച്ചു എന്ന് വേണമെങ്കിൽ പറയാം. VD Satheesan കട്ട കലിപ്പിലാണ്. അങ്ങനെ മൊത്തത്തിൽ രാഹുൽ മാങ്കൂട്ടം ഒരു തലവേദനയായി മാറിയപ്പോൾ, കോൺഗ്രസ് ഒഴിവാക്കിയപ്പോൾ ആ തലവേദനയെ അലങ്കാരമാക്കി എടുത്തുകൊണ്ട് ചില ആളുകളൊക്കെ രംഗത്തേക്ക് വരികയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ ആഘോഷമാക്കി അയാളെ സുഖിപ്പിച്ചുകൊണ്ട് അയാൾക്ക് സ്തുതി പാടിക്കൊണ്ട് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. എന്ത് കണ്ടിട്ടാണെന്ന് മനസ്സിലാവുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തെ ഓരോ തവണയും ഓരോ കോൺഗ്രസ്സുകാരും ഉയർത്തിപ്പിടിച്ച് വാനോളം പുകഴ്ത്തി രംഗത്തേക്ക് വരുമ്പോഴും ആ ചോദ്യത്തിനുള്ള ഉത്തരം എന്തുകൊണ്ട് നൽകിയില്ല എന്ന ഒരു ചോദ്യം ഇങ്ങനെ മുഴങ്ങി കേൾക്കുന്നുണ്ട്.
ആ പുറത്തു വന്നിട്ടുള്ള വാർത്തകൾ വ്യാജ വാർത്തയാണെന്നും പുറത്തു വന്നിട്ടുള്ള ഓഡിയോ ക്ലിപ്പിലെ ശബ്ദം തന്റേതല്ല എന്നും എന്തുകൊണ്ട് നിങ്ങളുടെ ഹീറോ പറയുന്നില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തെ പുകഴ്ത്തി രാഹുൽ മാങ്കൂട്ടത്തെ വൈറ്റ് വാഷ് അടിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളോട് ചോദിക്കുന്നുണ്ട്. അതിന് അവർക്ക് ഉത്തരമില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ് രാഹുലിനെ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുന്നത്? കോൺഗ്രസിനെ തകർത്ത് തരിപ്പണമാക്കാനോ അല്ലെങ്കിൽ VD സതീശനൊരു ദുർബലനാണെന്ന് വരുത്തി തീർക്കാനോ? ഇതാണ് പ്രധാനമായും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന ചോദ്യങ്ങൾ. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി പോലും ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ കേസുകൾ നിഷേധിക്കുന്നില്ല, ഈ വാർത്തകൾ നിഷേധിക്കുന്നില്ല. ആ ഘട്ടത്തിൽ എങ്ങനെയാണ് അദ്ദേഹത്തെ ചുമന്നുകൊണ്ട് നടക്കുന്ന ആളുകൾക്ക് അത് നിഷേധിക്കാൻ കഴിയുക? അയാൾ ഇത് നിഷേധിക്കാത്തിടത്തോളം കാലം നമുക്കങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും അയാൾ ഇത് നിഷേധിക്കില്ലേ? ഇത് തന്നെയല്ലേ ഉമാ തോമസും ചോദിച്ചത്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അയാൾ അത് നിഷേധിക്കുന്നില്ല, ഇതുമായി ബന്ധപ്പെട്ട ഒരു നിയമ നടപടി സ്വീകരിക്കുന്നില്ല, ഒരു മാനനഷ്ട കേസ് കൊടുക്കുന്നില്ല. അതിനർത്ഥം എന്താണ്? അയാൾ അത് ചെയ്തു എന്ന് തന്നെയല്ലേ? സ്വാഭാവികമായി ഒരു മനുഷ്യന് തോന്നാവുന്ന ഒരു തോന്നലാണ്. അപ്പോൾ പ്രാഥമികമായി ഒരു കോൺഗ്രസിന് ഇയാൾ തെറ്റുകാരനാണെന്ന് തോന്നിയത് കൊണ്ടായിരിക്കുമല്ലോ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ ഒരു MLA suspend ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആ പാർട്ടിക്ക് ഉണ്ടാകാനിടയുള്ള സാഹചര്യം അല്ലെങ്കിൽ പ്രതിസന്ധി എത്രത്തോളമാണെന്ന് അവർക്ക് അറിയില്ലാഞ്ഞിട്ടല്ല. പിന്നെയും എന്തുകൊണ്ട് സസ്പെൻഡ് ചെയ്തു എന്ന് ചോദിച്ചാൽ ഒരു പരാതിയൊന്നുമല്ലെന്നേ, നിരവധി പരാതികൾ ഉയർന്നു വന്നിരിക്കുന്നു. ഇനി പരാതികളുടെ വലിയൊരു കൂമ്പാരം തന്നെ വരാനുള്ള സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയാകാം ഒരുപക്ഷെ കോൺഗ്രസ് ഇയാളെ പുറത്താക്കിയിട്ടുണ്ടാവുക. എന്നാൽ ചില യൂത്തന്മാർ ഇയാളുമായി ചുറ്റി പറ്റി നടക്കുന്ന, ഇയാളെ വലിയ രീതിയിൽ തന്നെ ആഘോഷമാക്കി നടക്കുന്ന ഒരു പറ്റം ചില ആളുകൾ, ഈ കോഴികളോട് വലിയ താല്പര്യമുള്ള, ഈ കോഴിക്ക് തീറ്റ കൊടുക്കുന്ന കുറെ ആളുകൾ, അവർ രംഗത്ത് വന്നിട്ട് വലിയ തോതിൽ തന്നെ സ്തുതിപാഠകരായി മാറുകയാണ്. ഇത് കോൺഗ്രസിന് ഗുണം ചെയ്യില്ല, ഇത് കോൺഗ്രസിന് ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ. ഇപ്പോൾ സഭ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് പോലും കോൺഗ്രസിനെ ഭരണപക്ഷം കടന്നാക്രമിച്ച് ട്രോളി കൊല്ലുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് കൂടുതൽ കൂടുതൽ വലിയ പ്രതിസന്ധികളിലേക്ക് കൊണ്ടുപോയി എത്തിച്ച് പ്രതിപക്ഷത്തിന്റെ പപ്പും പൂടയും ഭരണപക്ഷം പറിച്ചെടുക്കുന്ന ദിവസം വിദൂരമല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിനിടയിൽ പിഷാരടിയുടെ ഒരു പ്രതികരണം കൂടി വന്നു. എന്തായാലും നമുക്ക് ആ പ്രതികരണം ഒന്ന് കാണാം.
പല സാധനങ്ങളും നമ്മളെല്ലാവരും വ്യക്തിപരമായി ഞാനോ നിങ്ങളോ അല്ലെങ്കിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇവർ തമ്മിലുള്ള എന്തായിരുന്നു എങ്ങനെയായിരുന്നു എന്നൊന്നും നമുക്കറിയില്ലല്ലോ. നമ്മൾ ഏകപക്ഷീയമായിട്ടല്ലേ ഇത് കേട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഒരു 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 കുറച്ച് നേരം ദൈർഘ്യമുള്ളൊരു സംഭാഷണം കേട്ടു, അല്ലെങ്കിൽ അതൊന്നും കേട്ടൊരു കൺക്ലൂഡഡ് ആയിട്ടൊരു ആൻസർ പറയുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനെപ്പറ്റി നമുക്കൊരു അഭിപ്രായം പറയുക എന്ന് പറയുന്നത് സാധ്യമല്ല.
UDF cyber സംഘത്തിന്റെ ഒരു കണ്ടന്റ് റൈറ്റർ എന്ന് വേണമെങ്കിൽ പിഷാരടി വിശേഷിപ്പിക്കാം. അതായത് അവർക്ക് സമൂഹ മാധ്യമങ്ങളിലിട്ട് പമ്പ് ചെയ്യാനുള്ള കണ്ടന്റ് കൊടുക്കുന്ന ഒരു വ്യക്തിയെയാണ് പിഷാരടി എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. മൈക്ക് കണ്ടാൽ മൂപ്പര് പലതും വിളിച്ചു പറയും, പല രീതിയിലുള്ള കോമഡികൾ അടിക്കും. ആ ചെളി കോമഡികൾ സമൂഹ മാധ്യമങ്ങളിലിട്ട് പമ്പ് ചെയ്യിപ്പിച്ച് ഇത് ദാണ്ട പിഷാരടി എന്ന് പറഞ്ഞ് അടിക്കലാണ് ഇവരെ മെയിൻ പണി. ഇപ്പോൾ തന്നെ പിഷാരടി നടത്തിയ പ്രതികരണം കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. ഏകപക്ഷീയമായിട്ടാണോ നിലവിൽ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത്? മാധ്യമങ്ങൾ ഇതുമായി ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം ആരാഞ്ഞില്ലേ? രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകിയോ? പിന്നെ എന്തിനാണ് പിഷാരടി ഇത്തരത്തിലൊരു ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കുന്നത്? വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരിഗണിക്കപ്പെടാനാണോ എന്ന് സംശയിച്ചാലും തെറ്റു പറയാൻ പറ്റില്ല. ഇത്തവണ തൃപ്പൂണിത്തുറയിൽ മൂപ്പർക്കൊരു കണ്ണുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. തൃപ്പൂണിത്തുറയിൽ സജീവമാണ് പിഷാരടി. അതുകൊണ്ട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായിട്ടുള്ള ആളുകളെയാണ് സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നതെന്ന് നന്നായി തന്നെ പിഷാരടിക്ക് അറിയാം. അതുകൊണ്ട് അവരെ ചേർത്ത് നിർത്തുക, അവരെ ചേർത്ത് നിർത്താൻ വേണ്ടിയാകാം ഒരുപക്ഷെ പിഷാരടി ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ പിഷാരടി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രതികരണം നടത്തി നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞ് ഇരിക്കുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. എന്തായാലും മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ പരോക്ഷമായി സപ്പോർട്ട് ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം സ്തുതി പാടിയിട്ടുള്ള ഈ പിഷാരടിയെ VD Satheesan പരിഗണിക്കുമോ, കോൺഗ്രസ് പരിഗണിക്കുമോ എന്നൊക്കെ കണ്ടറിയണം. രാഹുൽ മാങ്കൂട്ടം എന്ന് കേട്ടാൽ ഇപ്പോൾ കട്ട കലിപ്പാണ് VD സതീശന്. ആ സതീശന്റെ മുഖ്യ ശത്രുവിനെയാണ്, സതീശനെ തകർക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് ഇപ്പോൾ പിഷാരടി എടുത്ത് വലിയ ആഘോഷമാക്കിയിട്ടുള്ളത്. ഈ പിഷാരടി ഇപ്പോൾ ഇങ്ങനൊരു സപ്പോർട്ട് ചെയ്ത് രംഗത്തേക്ക് വന്നതോടുകൂടി തന്നെ ഇനിയിപ്പോൾ ഇന്ന് മുതൽ VD സതീശന് സൈബർ ഈ ഒരു UDF സംഘങ്ങളുടെ ഒരു ആക്രമണം വലിയ തോതിൽ തന്നെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തെ ആഘോഷമാക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നത് നല്ലതാണ്. ഇത്തരം ആളുകളുടെയൊക്കെ മനോഭാവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ ഒരു യുവ MLA-ക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള പരാതികൾ ചെറുതൊന്നുമല്ല. അയാൾ ഒരു രീതിയിലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നുമില്ല. അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർക്കും പരാതിയില്ലെങ്കിൽ എനിക്ക് പരാതിയുണ്ട്, ആ വിഷയത്തിൽ ഒരു പരാതി എടുത്തുകൊണ്ട് അന്വേഷണം നടത്തണം, എനിക്കെതിരെ വന്നിട്ടുള്ള വ്യാജ വാർത്തയാണ്, ആ വ്യാജ വാർത്തയുടെ സത്യം പുറത്തു വരണമെന്ന് അദ്ദേഹം പറയണ്ടേ? എവിടെയെങ്കിലും അദ്ദേഹം പറയുന്നുണ്ടോ? അയാൾ പറയുന്നില്ല. അതാണ് നമ്മളെയൊക്കെ ഏറെ ആശങ്കപ്പെടുത്തുന്നതും നമ്മളെയൊക്കെ ചിന്തിക്കാനായിട്ട് ഈ വിഷയത്തിൽ കൂടുതൽ കൂടുതൽ നമ്മളെ ആ വിഷയത്തിലേക്ക് തള്ളിവിടുന്നതും. എന്തായാലും രാഹുൽ മാങ്കൂട്ടം ഫാൻസ് അസോസിയേഷനുകളെ കുറിച്ച് ഒരു വാക്ക് മാത്രമേ പറയാനുള്ളൂ. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞ അനുകൂലിച്ച് വാർത്ത ചെയ്താൽ കാണാൻ ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് ഇയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇയാളെ വെള്ള പൂശിക്കൊണ്ടൊക്കെ നിരവധി യൂട്യൂബേഴ്സും നിരവധി ഈശ്വർമാരുമൊക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അവരുടെ ലക്ഷ്യം ഇയാളെ മാർക്കറ്റ് ചെയ്യുക എന്നത് മാത്രമാണ്. അത് കേട്ട് ഇയാളെ ആഘോഷമാക്കി നടക്കുന്ന കോൺഗ്രസുകാർ അറിയാതെ പോകുന്ന, യൂത്ത് കോൺഗ്രസുകാർ അറിയാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ നശിച്ച് നാരായണക്കല്ലെടുത്തിരിക്കുകയാണ്, നിങ്ങൾ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തെ ആഘോഷമാക്കി നിങ്ങൾ ഇനിയും മുന്നോട്ട് നടന്നാൽ ഒരുപക്ഷെ കേരളത്തിൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ തന്നെ തർക്കമാണ്. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, BJP വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രതികരണം രേഖപ്പെടുത്തുന്നുണ്ടോ? അവരെന്താണ് നിശബ്ദതയിൽ കുപ്പായം അണിഞ്ഞിരിക്കുന്നത്?
കോൺഗ്രസ് തകർന്നടിഞ്ഞാൽ ഗുണം ചെയ്യാൻ പോകുന്നത് BJPക്കാണ്. അതുകൊണ്ട് BJP അങ്ങനെ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരിക്കുകയാണ്. അവർ എങ്ങനെയെങ്കിലും കോൺഗ്രസ് തകർന്നടിയണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവർക്ക് പറ്റിയ ഒരു അന്തരീക്ഷം രാഹുൽ മാങ്കൂട്ടത്തിലൂടെ ഉടലെടുത്തിരിക്കുന്നു. അവർ അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. നിയമസഭാ ഇലക്ഷൻ ആയിരിക്കും. LDFനെ സംബന്ധിച്ച് LDF safe ആണ്. LDFനെ സംബന്ധിച്ച് അവരുടെ പല സീറ്റുകളും സേഫ് ആണ്. ഒരു തുടർ ഭരണ സാധ്യതയ്ക്കുള്ള എല്ലാ വഴികളും അവർ വെട്ടിക്കഴിഞ്ഞു. എന്നാൽ കോൺഗ്രസിന് നിലവിലുള്ള സീറ്റുകൾ തന്നെ ഒന്ന് പിടിച്ചു നിർത്താൻ കഴിയുമോ? ഇല്ല എന്ന് തന്നെയാണ് എന്റെ ഉത്തരം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താണ് രാഷ്ട്രീയ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.